MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ വത്സലൻ വാതുശ്ശേരി.
പണ്ടാരമടങ്ങുക. ദേഷ്യം വരുമ്പോൾ നമ്മുടെ നാട്ടുകാർ എടുത്തു പ്രയോഗിക്കുന്ന ഒന്നാണ് പണ്ടാരമടങ്ങട്ടെ എന്ന ശാപവചനം. നശിച്ചു പോകട്ടെ എന്നാണ് അതിൻ്റെ താല്പര്യം. എങ്ങനെയാണ് ഈ പ്രയോഗം ഉണ്ടായതെന്ന് നമുക്ക് പരിശോധിക്കാം. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ചിലർ പ്രചരിപ്പിക്കുന്നത് പണ്ടാരമെന്നാൽ വസൂരി എന്ന അർത്ഥമാണ് ഉള്ളതെന്നാണ്. പണ്ടാരമടങ്ങലിന് പിന്നീട് കിട്ടിയ അർത്ഥവ്യാപ്തിയാണ് ഇത്. ഭണ്ഡാരം എന്ന സംസ്കൃത പദത്തിൻ്റെ തദ്ഭവ രൂപമാണ് പണ്ടാരം. ശൃംഖല ചങ്ങലയാവുന്നതുപോലെ, ഭിക്ഷ പിച്ച ആവുന്നതുപോലെയുള്ള ഒരു ഭാഷാപരിണാമം. പഴയകാലത്തെ വട്ടെഴുത്തിലും തമിഴിലും ഖരവും അനുനാസികവും മാത്രമാണ് വർഗാക്ഷരങ്ങൾ. അതിഖരം, മൃദു, ഘോഷം എന്നീ വർണ്ണങ്ങൾ ഇല്ല. ആ സാഹചര്യത്തിൽ ഭണ്ഡാരം എന്നത് പണ്ടാരം എന്നേ എഴുതാനാകൂ. ഭണ്ഡാരം എന്നാൽ സർക്കാർ ഖജനാവ് എന്നാണ് അർത്ഥം. ഇന്ന് നമ്മൾ പറയുന്ന ട്രഷറിയുടെ ഒരു തദ്ദേശീയ രൂപം. ധനം സൂക്ഷിക്കുന്ന ഇടം പണ്ടാരപ്പുര എന്നും അറിയപ്പെടുന്നു. പഴയ സമ്പന്ന ഗൃഹങ്ങളിൽ ഇത്തരത്തിലുള്ള പണ്ടാരപ്പുരകൾ അഥവാ കലവറകൾ ഉണ്ടായിരുന്നു. വസൂരി ബാധിച്ചവരെ പാർപ്പിക്കുന്ന പുര എന്നൊരു വ്യാഖ്യാനം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കാണാം. അത് ശരിയല്ല. രാജദ്രോഹം ചെയ്യുന്നവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നത് പഴയ കാലത്തെ ശിക്ഷാരീതിയായിരുന്നു. സ്വത്തുവകകൾ പണ്ടാരത്തിലേക്ക് അഥവാ സർക്കാരിലേക്ക് അടങ്ങുന്നു. അതിന് പറയുന്ന സാങ്കേതിക പദമാണ് പണ്ടാരമടങ്ങുക എന്നത്. സ്വത്തുക്കൾ കണ്ടുകെട്ടുക എന്നതിൻ്റെ ഫലം നശിച്ചു പോവുക എന്നുകൂടിയാണല്ലോ. അതുകൊണ്ട് നശിച്ചു പോവുക എന്ന അർത്ഥത്തിലും അത് പ്രയോഗിക്കാൻ തുടങ്ങി. കാലാന്തരത്തിൽ നശിച്ചു പോവുക എന്നത് പണ്ടാരമടങ്ങുക എന്നതിൻ്റെ പര്യായം തന്നെയായി മാറി. പണ്ടാരം എന്ന വാക്ക് പിൽക്കാലത്ത് വസൂരിയെ കുറിക്കാനും ഉപയോഗിച്ചിട്ടുണ്ട്. ചികിത്സയില്ലാത്ത പകർച്ചവ്യാധിയായിരുന്നു വസൂരി. അത് ബാധിച്ചാൽ സമ്പൂർണ്ണ നാശം തന്നെ ഫലം. നശിച്ചു പോകലിൻ്റെ ഒരവസ്ഥയായി മാറിയതുവഴി വസൂരിയും പണ്ടാരമടങ്ങലായി മാറി. കാലാന്തരത്തിൽ വസൂരിയെ കുറിക്കാനുള്ള പദമായും പണ്ടാരം സ്ഥാനം പിടിച്ചു. പണ്ടാരമടങ്ങുക എന്ന പദത്തിനു ലഭിച്ച അർത്ഥവ്യാപ്തിയായി ഈ പരിണാമത്തെ കാണാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.